ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു. ഏഹ് എനിക്കിങ്ങനെ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ, അങ്ങനെയൊക്കെ ഉള്ളൊരു തരം മാനസികമായിട്ടുള്ള ഭയങ്കര പിരിമുറുക്കം, ഭയങ്കര പ്രശ്നങ്ങളിലൂടെ കടന്നു പോവാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും വരേണ്ട യാതൊരു കാര്യവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നിട്ടും എന്തുകൊണ്ട് വന്നു എന്നുള്ള കാരണവും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിത് ഒ- എറണാകുളത്ത് പോവാണ്, ഒറ്റയ്ക്ക് പോവാണ്. അതൊരു സെക്കൻഡ് സാറ്റർഡേ ആണ് പോയത്. സെക്കൻഡ് സാറ്റർഡേ, അതായത് ജാനുവരിയിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജാനുവരിയിലാണ്, സെക്കൻഡ് സാറ്റർഡേയിലാണ് ഞാൻ പോകുന്നത്. വൈറ്റില ഹബ്ബിൽ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ രേഷ്മയും മോളും വന്നിരുന്നു. അടിപൊളി ഒരു ദിവസമായിരുന്നു അവളും മോളും ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈറ്റില ഹബ്ബിൽ നിന്നും ബസ്സിന് നമ്മൾ ബോട്ട് ജെട്ടിക്ക് വന്നിറങ്ങി. അവിടുന്ന് നമ്മൾ ബോട്ട് പിടിച്ചിട്ടൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊക്കെ ഉള്ളവർക്ക് എന്തായാലും അറിയാൻ പറ്റും. കൊച്ചിയിലൊക്കെയുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്കുണ്ട് കേട്ടോ. എന്തായാലും ഞാനും രേഷ്മയും മോളും കൂടി ആയിട്ട് അങ്ങനെ പോവാണ്. നമ്മൾ ഇപ്പം രേഷ്മയും ഞാനുമായിട്ടുള്ള ഒരു ബന്ധം മിക്കവർക്കും അറിയാൻ പറ്റും. നമ്മളൊരു പതിനെട്ട് വർഷത്തെ സൗഹൃദമാണ്. അവൾ തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂരെന്നും പറയാൻ പറ്റില്ല, കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ എസ് എൻ പുരത്താണുള്ളത്. ഞാൻ ഇടയ്ക്ക് അവളുടെ വീട്ടിൽ പോയിരുന്നു, രേഷ്മയുടെ വീട്ടിൽ പോയിരുന്നു. രേഷ്മയും ഞാനും തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വയസ്സ് ചോദിക്കണ്ട, വയസ്സ് ചോദിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. വയസ്സിന് എന്തായിരിക്കുന്നു കാര്യം. ഹും. അങ്ങനെ നമ്മളിതേ കായലിൻ്റെ ഓളപ്പരപ്പുകളിൽ കൂടി ബോട്ടിനകത്തിരുന്ന് യാത്ര ചെയ്യാണ്. ഓളപ്പരപ്പുകൾ കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ആറ് രൂപ എന്തോ ഉള്ളൂ ടിക്കറ്റും. അപ്പം നമ്മളവിടെ ചെന്ന് അപ്പുറത്ത് ഇറങ്ങണമല്ലോ, ഫോർട്ട് കൊച്ചിക്കാണ് പോകുന്നത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ പോയി. അപ്പം ഞാൻ ര- കുറേ പ്രാവശ്യമൊക്കെ നം- ഞാനും ചേട്ടനൊക്കെ ആയിട്ട് എറണാകുളം പോയിട്ടുണ്ടെങ്കിൽ ഈ ഫോർട്ട് കൊച്ചിയിൽ ഇങ്ങനൊരു സ്പോട്ട് ഉണ്ടെന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ ഈ സ്ഥലം എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ സ്വന്തം ശംഭു ബ്രോയാണ്. ശംഭു ബ്രോയെ ഇപ്പം ആർക്കും അറിയില്ല. പക്ഷേ ശംഭു ബ്രോയെക്കുറിച്ച് ഉടനെ ഞാനൊരു വീഡിയോ ഇടും. നമ്മൾ വന്നത് കായ് കായീസ് ബിരിയാണി. കായീസ് ബിരിയാണിയിൽ മട്ടൺ, ബീഫ്, ചിക്കൻ ബിരിയാണി എല്ലാം കിട്ടും. പക്ഷേ അവിടുത്തെ ഫേമസ് എന്ന് പറയുന്ന സാധനം പക്ഷേ മട്ടൺ ബിരിയാണി, ബട്ടർ ബിരിയാണി എന്നായിപ്പോയി പറയാൻ വന്നപ്പോൾ. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, അത്ര അടിപൊളിയായിരുന്നു. ഓ, ഞാൻ സാധാരണ ഒരു ബിരിയാണി ലവറൊന്നും അല്ല, പക്ഷേ എനിക്കത് ഇഷ്ടമായി. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു, എല്ലാവരും മധുമത്തനായി. എന്നെ കണ്ടാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നില്ല, കാരണം എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. എൻ്റെ തല ഇങ്ങനെ വെട്ടിപ്പൊളർന്ന് പോകുന്ന തലവേദന എനിക്കുണ്ടായിരുന്നു. തല മൈഗ്രെയിൻ ഉണ്ടെന്നറിയാലോ.
തല പി ഇങ്ങനെ ആരെങ്കിലും എന്തോ ആരോ എന്തൊക്കെയോ എടുത്തിട്ട് തലക്കിട്ട് അടിച്ച പോലൊരു ഫീലായിരുന്നു. തലേ ദിവസത്തെ ഉറക്കമില്ലായ്മയും യാത്രയും രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്തതും എല്ലാം കൂടിയായിട്ട് ഞാൻ ഉച്ചയ്ക്ക് ആ ബിരിയാണി കഴിച്ചിട്ടാണ് എൻ്റെ ആ ഫുഡ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ മൈഗ്രെയിൻ വന്നിട്ട് ഞാൻ ആകെ വയ്യാണ്ടായി. അവിടെ നിന്ന് നേരെ നമ്മൾ ലുലുവിലാണ് പോയത്. ലുലുവിലൊക്കെ ചെന്നപ്പോൾ ഞാൻ തകർന്നു. അവിടുത്തെ ബഹളവും അവിടെ മറ്റേ ഓഫറും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൻ്റെ ഒരു ബഹളവും ആകെ ഞാൻ വയ്യാണ്ടായൊരവസ്ഥയിലായി. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് തിരിച്ച് പോയി. തിരിച്ച് പോയിട്ട് ഞാൻ സൺഡേ ആണ് തിരിച്ച് എൻ്റെ നാട്ടിലോട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് വന്ന സമയത്തുള്ള കുറച്ച് വീഡിയോസാണത്. വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.